അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങളാകുന്ന നമുക്ക് ഒരുപാട് നിയമങ്ങളും നിബന്ധനകളും ബാധ്യതകളൊക്കെ കൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കൽ നമുക്ക് നിർബന്ധമാണ്. എന്തിനാണ് അള്ളാഹു താല അങ്ങനെ നിയമങ്ങളും നിബന്ധനകളൊക്കെ വെക്കുന്നത്? ഈ ദുനിയാവ് എന്നുള്ളത് അത് ശാശ്വതമല്ല. ശാശ്വതമായ ഒരു ജീവിതം നമുക്ക് വരാനുണ്ട്. അത് മഹ്ശറയിലാണ്. അവിടെ സ്വർഗത്തിലാകുന്ന ആളുകൾ സ്വർഗത്തിലും നരകത്തിലാകുന്ന ആളുകൾ നരകത്തിലുമായി കഴിഞ്ഞാൽ പിന്നെ അത് ശാശ്വതമാണ്, അത് അവസാനിക്കാത്ത ലോകമാണ്. അപ്പൊ അവിടെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നമുക്ക് കടക്കണമെങ്കിൽ ഇവിടെ അള്ളാഹു താല പറയുന്ന വിധി വിലക്കുകൾ നമ്മൾ പാലിച്ചേ മതിയാവുകയുള്ളൂ. അങ്ങനെ നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ നമ്മളിൽ നിന്ന് ഒരുപാട് തെറ്റുകൾ വരാറുണ്ട്. ചെറുതും വലുതുമായി ഒരുപാട് തെറ്റുകൾ. അള്ളാഹു താല പറയുന്നു, അങ്ങനെ നിങ്ങളിൽ നിന്ന് തെറ്റുകൾ വരികയാണെങ്കിൽ ഞാൻ ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല, നോക്കാൻ പാടില്ല, തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് വന്നു പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ തൗബ ചെയ്ത് എന്നിലേക്ക് മടങ്ങുക, ഞാൻ നിങ്ങൾക്ക് പൊറുത്തു തരും എന്ന് അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു നാല് കാര്യം, ഒരു നാല് സ്വഭാവം നിങ്ങളിൽ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലായിരിക്കുമെന്ന് അള്ളാഹു താല പറയുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ല പറഞ്ഞത്, അള്ളാഹു താല തന്നെ ഖുർആനിലൂടെ പറയുകയാണ്. എന്താ പറഞ്ഞത്? ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. മുനാഫിഖീങ്ങളുടെ സ്വഭാവമാകുന്ന നാല് സ്വഭാവം അത് നിങ്ങളിൽ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലായിരിക്കുമെന്ന് അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്. വീണ്ടും അള്ളാഹു താല ഖുർആനിലൂടെ പറയുന്നു, ഇന്നൽ മുനാഫിഖീന ഹുമുൽ ഫാസിഖൂൻ. മുനാഫിഖീങ്ങൾ അവർ ഫാസിഖീങ്ങളാണ്, തെമ്മാടികളാണ്. അള്ളാഹു താല പറഞ്ഞത് മുനാഫിഖീങ്ങൾ എന്ന് പറഞ്ഞാൽ തെമ്മാടികളാണ്. അപ്പൊ ഈ പറയാൻ പോകുന്ന നാല് കാര്യം ഒരാളിൽ ഉണ്ടാവുകയാണെങ്കിൽ അയാൾ മുനാഫിഖാണ്, കപട വിശ്വാസിയാണ്. മുനാഫിഖ് എന്ന് പറഞ്ഞാൽ തെമ്മാടിയാണ് എന്നാണ് അള്ളാഹു താല ഖുർആനിൽ പറഞ്ഞത്. അവന്റെ സ്ഥാനം നരകത്തിൽ ഏറ്റവും അടിത്തട്ടിലാണ് എന്ന് അള്ളാഹു താല പറയുന്നുണ്ട്. അപ്പൊ ഏതാണ് ഈ നാല് കാര്യം? അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അർബഉൻ, നാല് കാര്യം, മൻ കുന്ന ഫീഹി, ആരിലെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ കാന മുനാഫിക്കൻ ഖാലിസ, അവൻ ഖാലിസായ കറകളഞ്ഞ മുനാഫിഖാണ്, കറകളഞ്ഞ മുനാഫിക്കായി മാറി എന്ന് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്ന ഹദീസിന്റെ ഗ്രന്ഥമായ ബുഖാരിയിലുള്ള ഹദീസാണിത്.
എന്നാൽ ഈ പറയാൻ പോകുന്ന നാല് കാര്യം, ആ നാല് സ്വഭാവം ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മളിലുണ്ടോ ആ സ്വഭാവം? നമ്മുടെ കുടുംബങ്ങളിലുണ്ടോ? നമ്മുടെ സുഹൃത്തുക്കളിലുണ്ടോ? നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഒന്നാമതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇത് തുമിന ഖാന, വിശ്വസിച്ച ആളുകളെ വഞ്ചിക്കുന്ന സ്വഭാവം. വിശ്വസിക്കുന്ന ആളുകളെ വഞ്ചിക്കുന്ന സ്വഭാവം ഒരാളിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് മുനാഫിക്കിന്റെ അടയാളമാണ്, കപട വിശ്വാസിയുടെ അടയാളമാണ്. ഇന്ന് നമ്മൾ എവിടെ നോക്കിയാലും കാണുന്നത് വിശ്വാസവഞ്ചനയാണ്. നമ്മുടെ സുഹൃത്തുക്കളിലായാലും നമ്മുടെ കുടുംബങ്ങളിലായാലും നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരിലായാലും നമ്മളൊരു കാര്യം വിശ്വസിച്ച് പറഞ്ഞാൽ, നമ്മളൊരു കാര്യം വിശ്വസിച്ച് ഏൽപ്പിച്ചാൽ അവസാനം നമ്മളെ വഞ്ചിക്കുന്ന ഒരു സ്വഭാവം. അങ്ങനത്തെ സ്വഭാവമുണ്ടെങ്കിൽ അവൻ ഫാസിഖാണ്, തെമ്മാടിയാണ് എന്ന് ഖുർആനിൽ അല്ലാഹു തആല പറയുകയാണ്. രണ്ടാമത്തെ കാര്യം, ഇദാ ഹദ്ദസ കദബ, നാവെടുത്താൽ കളവ് പറയുന്ന സ്വഭാവം. നമ്മളിലില്ലേ ആ സ്വഭാവം? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ മൊബൈലുകളൊക്കെയുള്ള ഈ കാലഘട്ടത്തിൽ. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മെ വിശ്വസിച്ചുകൊണ്ട് ഒരാൾ ദൂരസ്ഥലത്ത് വെയിറ്റ് ചെയ്യുകയാണ്, കാത്തിരിക്കുകയാണ്. നമ്മൾ അവിടെ എത്തിയിട്ടില്ല. നമ്മളെ വിളിച്ചു നോക്കുകയാണ്, എവിടെ എത്തി? നമ്മൾ പറയുന്നു, ദേ ഞാൻ വരുന്നുണ്ട്, ഞാൻ വഴിയിലാണ്. പക്ഷെ അവൻ വീട്ടിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ടാവില്ല. പക്ഷെ അവൻ പറയുന്നത് കളവാണ്. അല്ലെങ്കിൽ ഒരാൾ നമ്മെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വരികയാണ്, നമ്മൾ പറയുന്നു ഞാൻ വീട്ടിലില്ല, ഞാൻ പുറത്താണ്. പക്ഷെ അവൻ വീട്ടിലാണുള്ളത്. ഇങ്ങനെ കളവ് പറയുന്ന സ്വഭാവം ഒരാളിൽ ഉണ്ടാവുകയാണെങ്കിൽ അവൻ തെമ്മാടിയാണെന്ന് ഖുർആൻ പറയുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ല പറഞ്ഞത്, ഖുർആനിലൂടെ അള്ളാഹു ആണ് പറയുന്നത് ഈ കളവ് പറയുന്നവൻ തമ്മാടിയാണ് എന്ന്. മൂന്നാമതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, ഇദാ ആഹദ ഗദറ, വാഗ്ദാനം ചെയ്താൽ ലംഘിക്കും. നമ്മൾ ആരോടെങ്കിലും ഒരാളോടൊരു വാഗ്ദാനം ചെയ്താൽ, നീ ഇങ്ങനെ ഇങ്ങനെ എനിക്കൊരു കാര്യം ചെയ്തു തരികയാണെങ്കിൽ ഞാൻ നിനക്ക് ഇങ്ങനെ ചെയ്തു തരാം, ഇങ്ങനെ എന്തെങ്കിലും ഒരു വാഗ്ദാനം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അവസാന സമയത്ത് അത് നമ്മൾ ലംഘിക്കും, ചെയ്യാതിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ആരോടെങ്കിലും ഒരാളോടൊരു സാധനം തരാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അവസാനം നമ്മൾ കൊടുക്കാതിരിക്കും. ഇങ്ങനെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ലംഘിക്കുക, അതും മുനാഫിക്കിന്റെ അടയാളമാണ്. വേറെയും പല സ്ഥലത്തും മുനാഫിക്കിന്റെ അടയാളം പറഞ്ഞ കൂട്ടത്തിൽ ഈ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ബുഖാരിയിൽ നാലാമതായി ഒരു കാര്യം കൂടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇദാ ഖാസമ ഫജറ, തെറ്റിയാൽ ചീത്ത വിളിക്കും. അതല്ലേ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല സുഹൃത്തുക്കളായിരുന്നു, പരസ്പരം എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന നല്ല സുഹൃത്തുക്കളായിരുന്നു, അല്ലെങ്കിൽ കുടുംബത്തിൽ നല്ല വേണ്ടപ്പെട്ടവനായിരുന്നു. എന്തോ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തെറ്റി, അപ്പൊ പിന്നെ ഫുള്ള് തെറിവിളികളാണ്.
പറയാത്ത വാക്കുകളില്ല. അവനെ മാത്രമല്ല, അവന്റെ ഉപ്പാനെയും ഉപ്പാന്റെ ഉപ്പാനെയും പറയാത്ത ആളുകളൊന്നുമില്ല. പറയാത്ത ഒരു തെറിവിളികളും ബാക്കിയില്ല. അത് മുനാഫിക്കിന്റെ അടയാളമാണ് എന്നും മുനാഫിക്ക് ഫാസിഖാണ്, തെമ്മാടിയാണ് എന്നും പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല പറയുന്നുണ്ട്. അപ്പൊ ഈ പറയപ്പെട്ട നാല് കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് നമ്മളിലുണ്ടോ? നമ്മളിലുള്ള സ്വഭാവമാണോ? അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള സ്വഭാവമാണോ? നമ്മുടെ സുഹൃത്തുക്കളിലോ നമുക്ക് വേണ്ടപ്പെട്ടവരിലോ ഉള്ള സ്വഭാവമാണോ? നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഉള്ള സ്വഭാവമാണെങ്കിൽ അള്ളാഹു താല പറയുന്നു മുനാഫിക്കൻ ഖാലിസ എന്നാ പറഞ്ഞത്. പരിപൂർണമായ കറകളഞ്ഞ മുനാഫിക്കാണ്. ആ മുനാഫിക്കിന്റെ സ്ഥാനം നരകത്തിലെ ഏറ്റവും അടിത്തട്ടിലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ല പറഞ്ഞത്, അള്ളാഹു താലയാണ് പറഞ്ഞത്. ഇന്നൽ മുനാഫിഖീന ഫിദ്ദർഖിൽ അസ്ഫലി മിനന്നാർ, നരകത്തിലെ ഏറ്റവും അടിത്തട്ടാണ് അവരുടെ വാസസ്ഥലം എന്ന് അള്ളാഹു താല പറയുന്നു. അപ്പൊ ഈ നാല് സ്വഭാവങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു സ്വഭാവമുണ്ടെങ്കിൽ പോലും അവൻ മുനാഫിക്കിന്റെ ലക്ഷണമുള്ളവനാണ് എന്ന് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള ചെറുതും വലുതുമായ ദോഷങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ അള്ളാഹു താല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു താല ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആഖിറത്തിൽ ചോദ്യമില്ലാതെ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു താല ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.